ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മൂകാംബിക വിശേഷങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണേ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വണ്ണിൽ ഇവിടെ എത്തി റൂം എടുത്തവരെയുള്ള വിശേഷങ്ങളാണ് പറഞ്ഞത്. ഇനി നമുക്ക് തൊഴാൻ പോയതും കഴിച്ചതൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ഉച്ചപൂജയ്ക്ക് തൊഴാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് തൊഴേണ്ടത്, എവിടെയാണ് പോകേണ്ടത് എന്നുള്ളതൊന്നും വലിയ നിശ്ചയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളവർ ചെയ്യുന്ന പോലെ ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പം ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ കയറി തൊഴാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അപ്പുറത്തുള്ള ആ വരാന്തയിലൊക്കെ ഇങ്ങനെ ഓരോ പൂജകൾ നടക്കുന്നുണ്ട്. ഓരോ ഫാമിലി ആയിട്ടുള്ള അങ്ങനെ പൂജകളാണെന്ന് തോന്നുന്നു. എനിക്കതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അറിയില്ല. അങ്ങനെ രണ്ടാളും കൂടി തൊഴുതൊക്കെ വന്നു, പ്രസാദം വാങ്ങിച്ചു, കുറിയൊക്കെ തൊട്ടതിന് ശേഷം പിന്നെ അവിടേക്കൊന്ന് നോക്കി കണ്ടു. ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ, അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയണ്ടേ. അങ്ങനെ ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചില ആൾക്കാരുടെ കയ്യിലൊക്കെ ഒരു മഞ്ഞ കവർ കണ്ടു. അപ്പം ഞങ്ങൾ അവരോട് ചോദിച്ചു ഇതെന്താണെന്ന്. അപ്പം അവർ പറഞ്ഞു പ്രസാദമാണ്, നൂറ് രൂപയുടെ പ്രസാദം നമ്മുടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് പിന്നെ വാങ്ങിച്ചു. പിന്നെ ഒരു നെയ്വിളക്കിനും കൂടെ ഏട്ടൻ ഷീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൊടുത്ത് അവരെനിക്കൊരു വിളക്ക് തന്ന് പിന്നെ അത് നമ്മൾ കൊളുത്തിയിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ ഞങ്ങൾ വിളക്കൊക്കെ പിടിച്ച് പറയാനുള്ളതൊക്കെ രണ്ടാളും കൂടെ പറഞ്ഞു കേട്ടോ. അത് ഞാനിവിടെ പറയില്ല, സീക്രട്ടാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇനി കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അവിടുത്തെ ഡൈനിങ് ഹാളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ബിൽഡിങ്ങിൽ മൂകാംബിക അന്നപ്രസാദം എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നപ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി പോവാണ്. ക്യൂ നിൽക്കുമ്പോൾ അവരുടെ ഒരു അറേഞ്ച്മെൻറ്റ്സ് എനിക്ക് ഇഷ്ടമായി. കാരണം അവിടെ ഇരിക്കുക, ഇരുന്ന് നമുക്ക് നിന്ന് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, ഇരിക്കുക, അവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പിലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അതൊരു നല്ലൊരു ഐഡിയ ആണ്. ഈ സ്ഥലത്തുനിന്ന് പിന്നെ നടന്നൊരു സ്റ്റെയറൊക്കെ കയറിയിട്ട് വേണം നമുക്ക് ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട്. മുകളിലോട്ട്. പിന്നെ പാത്രമൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ആയി നിന്നു. അങ്ങനെ ചോറ്, പിന്നെ ചട്നി പോലെ ഒരു കറി, പിന്നെ രസം, പിന്നെ മോര്, ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ കഴിക്കാനുള്ള ഇങ്ങനെ കാലിന് വയ്യാത്ത ആൾക്കാർക്ക് പിന്നെ അതുപോലെ പ്രായമായവർക്കൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള ഇങ്ങനെ കോർണറിൽ കുറേ സെറ്റ് ഉണ്ടായിരുന്നു, സെറ്റപ്പ് ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഇരുന്ന് തന്നെ കഴിക്കണം കേട്ടോ.
അങ്ങനെ പുറത്തിറങ്ങി, നല്ല വെയിലായിരുന്നു, ഉച്ചയ്ക്കാണല്ലോ. അങ്ങനെ വേഗം റൂമിലോട്ട് പോയി. എന്നിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പ്രസാദത്തിൽ എന്തൊക്കെയാ നോക്കി. തീർത്ഥം, ലഡു, പിന്നെ ഇങ്ങനെ ഒരു കുറി, ചുവന്ന കുറി, പിന്നെ വേറൊരു പ്രസാദം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് പുറത്തിറങ്ങിയിട്ട് ഒരു മസാല ദോശയും കോഫിയും കുടിച്ചു. എനിക്ക് മസാല ദോശ വലിയ ഇഷ്ടമായില്ല. ഞാൻ ഇവിടുത്തെ മസാല ദോശ ഭയങ്കര സ്പെഷ്യലാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമായില്ല. കോഫി കൊള്ളായിരുന്നു. ആ ഒരു സങ്കടമാണ് നിങ്ങൾ എൻ്റെ മുഖത്ത് കാണുന്നത്. പിന്നെ വൈകിട്ടത്തെ പൂജയ്ക്കും തൊഴാൻ വേണ്ടി പോയി. അല്ലെങ്കിലും ഈ അമ്പലത്തിൽ വൈകിട്ട് ഉണ്ടാവുന്ന ഒരു വൈബ് ഒരു പ്രത്യേക രസമാണല്ലോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അമ്പലത്തിൽ വൈകിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ ഒരു വലിയ വിളക്കിൽ കയറിയിട്ട് രണ്ടുപേര് തിരി വെക്കുന്നത് കണ്ടോ. അങ്ങനെ അവിടെ തൊഴുത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ രാത്രിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഓൾമോസ്റ്റ് ഇതേ സെയിം തന്നെയായിരുന്നു. എന്നിട്ട് അത് കഴിച്ചു. അപ്പോൾ ഒരാൾക്ക്, ഏട്ടന് ഞാൻ ഇരിക്കുന്ന പോലെ ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി കഷ്ടപ്പെട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പുറത്തുള്ള ഷോപ്സിലൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ കണ്ട് നടക്കാൻ വിചാരിച്ചു. ഒന്നും വാങ്ങിച്ചൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കണ്ട് നടക്കാൻ എനിക്കിഷ്ടമാണ്. അങ്ങനെ അതുകൊണ്ട് വെറുതെ ഇങ്ങനെ കണ്ടു നടന്നു. നാളത്തെ ഞങ്ങളെ പ്ലാൻ എന്ന് പറയുന്നത് കുടജാദ്രിയാണ്. അപ്പോൾ കുടജാദ്രി പോകുന്നതിന് മുന്നേ റൂം വെക്കേറ്റ് ചെയ്യണം. കാരണം നാളെ തന്നെ ഞങ്ങൾ തിരിച്ച് പോകാനുള്ള ട്രെയിനുണ്ട്. അപ്പോൾ വെറുതെ റൂം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ക്ലോക്ക് റൂം വല്ലതും ഉണ്ടോയെന്ന് അവിടെ ഇങ്ങനെ സെർച്ച് ചെയ്ത് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണേ. അവർ പറഞ്ഞു ഈ ഒരു ഗസ്റ്റ് ഹൗസിൽ, ജഗദാംബിക ഗസ്റ്റ് ഹൗസിൽ ക്ലോക്ക് റൂം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി അന്വേഷിച്ചു. പിന്നെ നന്നായിട്ട് വിശന്നപ്പോൾ ഒരു വെജ് നൂഡിൽസും ഞങ്ങൾ രണ്ടാളും കൂടെ അകത്താക്കി. രണ്ടാൾക്കും കഴിക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ കാണാം.